നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ചേച്ചി, തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇതൊരു മുന്നറിയിപ്പാണ് എന്ന് പൊതുജനങ്ങൾ പറയുന്ന കാര്യമാണ്. അതായത് പൊതുജനങ്ങളല്ല, പലപ്പോഴും ഞാൻ പല സ്റ്റാറ്റസുകളും കാണുന്നത് എൻ്റെ ഫ്രണ്ട്സ് അധികവും സഖാക്കന്മാരാണ്. അവർ തന്നെ അവരുടെ സ്റ്റാറ്റസിലിടുകയാണ് ഇതൊരു മുന്നറിയിപ്പാണ് എന്നുള്ളത്. അതായത് നേതാക്കന്മാരുടെ മുന്നിലേക്ക് ഈ ചെറിയ ചെറിയ സഖാക്കന്മാരൊക്കെ പ്രതികരിച്ചു തുടങ്ങുകയാണ്, ഇനിയും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പാർട്ടി അധപ്പതിച്ചു പോകും എന്നുള്ളത്. അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കിട്ടിയിരിക്കുന്ന തിരിച്ചടി, വോട്ടുകളില്ല വോട്ടുകളില്ല എന്നതിനേക്കാൾ ഏറ്റവും സിറ്റിംഗ് സീറ്റുകൾ പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എൽ ഡി എഫ് എത്തി എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോ എൽ ഡി എഫ് താത്വികമായിട്ടുള്ള അവലോകനങ്ങളിലേക്കൊക്കെ പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? എൽ ഡി എഫിന് എവിടെയും പിഴച്ചിട്ടില്ല, എൽ ഡി എഫിന് ഒരുപാട് വോട്ട് കൂടിയിട്ടേ ഉള്ളൂ. തിരിച്ചടികൾ, അതായത് ചെറിയൊരു അപ്രതീക്ഷിതമായിട്ടുള്ള തിരിച്ചടിയുണ്ട്, പക്ഷെ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ ബി ജെ പിയും യു ഡി എഫും പറയുന്നത് പോലെ എൽ ഡി എഫ് അങ്ങ് നശിച്ചു പോകുന്നില്ല എന്നുള്ള ഒരു വാദപ്രതിവാദങ്ങളിലേക്ക് വരുന്നു എന്ന് തോന്നുന്നു. എൽ ഡി എഫിന് യഥാർത്ഥത്തിൽ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലേ?
ഇപ്പോൾ ഞാനും കണ്ടു കുറെ കണക്കുകളൊക്കെ ഒരു താത്വിക അവലോകനമൊക്കെ നടത്തിയത്. കാരണം കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലും പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഇത്തരത്തിലുള്ള താത്വിക അവലോകനം എട്ട് നില പൊട്ടുമ്പം പറയാറുണ്ടായിരുന്നു. ഇത്തവണയും പഴച്ചില്ല, അവരൊരു അവലോകനം നടത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വോട്ടേഴ്സിന്റെ മൊത്തത്തിലുള്ള ഇത് എടുത്തു കഴിഞ്ഞാൽ അവർക്കാണ് എൽ ഡി എഫിനാണ് ഏറ്റവും കൂടുതൽ, യു ഡി എഫിനും ബി ജെ പിക്കും കുറവ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കൊരു ഇത് തോന്നി, എങ്കിൽ പിന്നെ ബി ജെ പി തൂത്തുവാരി അമ്പത് സീറ്റ് ഏകപക്ഷീയമായിട്ട് തന്നെ പിടിച്ചെടുത്ത് ഇരിക്കുകയാണ്. അതേപോലെ തന്നെ യു ഡി എഫ് ഇരുപത് സീറ്റുകൾ മുന്നേറിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എൽ ഡി എഫിന് എങ്ങനെയാണ്, എൽ ഡി എഫിന് വോട്ട് കൂടുന്നു, ബി ജെ പിക്ക് യു ഡി എഫിന് വോട്ട് കുറയുന്നു. ഇതെന്തൊരു അവലോകനം എന്ന് ഇത് മൊത്തത്തിലുള്ള കണക്കുകളാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് ഇപ്പം നമ്മളൊരു സ്വാഭാവിക ഒരു കണക്ക്, ഒരു മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം പേര് താമസിക്കുന്ന ഒരു, അല്ല പോട്ടെ, ഒരു പത്ത് ലക്ഷം താമസിക്കും തിരുവനന്തപുരം ജില്ലയിലുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തെ പത്ത് ലക്ഷത്തിൽ വോട്ടേഴ്സ് വോട്ടിട്ട ആൾക്കാരുടെ ഇത് അതനുസരിച്ച്
അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പില് കിട്ടിയ വോട്ടുകളുടെ കണക്കിൽ നിന്ന് ഇപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടുള്ള വോട്ടുകളുടെ കണക്ക് അത് തമ്മിൽ താരതമ്യപ്പെടുത്തിയിട്ടാണ് ഈ ഒരു അവലോകനം വന്നിരിക്കുന്നത് എന്നുള്ളത്.
ഉം ആ കിട്ടിയിട്ടുള്ള വോട്ട് ഇത് ഈ ഒരു അവലോകനം തദ്ദേശ തെരഞ്ഞെടുപ്പിനെ താരതമ്യപ്പെടുത്തിയല്ല, ലോക്സഭ തെരഞ്ഞെടുപ്പിനെ താരതമ്യപ്പെടുത്തിയാണ് ഇപ്പോൾ ഒരു താത്വിക അവലോകനം നടത്തിയതെന്ന് തോന്നുന്നു. അപ്പൊ ലോക്സഭ ലോക്സഭയല്ലേ, ലോക്സഭ ഇത്
അതായത് ലോക്സഭയും തദ്ദേശ തെരഞ്ഞെടുപ്പും തമ്മിലുള്ള വോട്ട് കണക്കുകളാണ് താരതമ്യപ്പെടുത്തിയിട്ടുള്ളത്.
വോട്ടിന്റെ കണക്കുകൾ, അതായത് ഇപ്പൊ ഇതാണ് ചുരുക്കം, പത്ത് ലക്ഷം പേര് വോട്ട് ഇട്ടെന്ന് വിചാരിച്ചു.
ഇവരിങ്ങനെ താരതമ്യപ്പെടുത്തും.
അതില് ഇപ്പോ അഞ്ച് നാല് ലക്ഷം, ഇപ്പൊ രണ്ടായിരത്തി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നാല് ലക്ഷം പേര് ഈ പറഞ്ഞോണം എൽ ഡി എഫിന് ഇട്ടെന്ന് വിചാരിച്ചോ. ഈ രണ്ട് ലക്ഷം പേര് യു ഡി എഫ്, അല്ലെ മൂന്ന് ലക്ഷം പേര് യു ഡി എഫ്, ഞാൻ ഒരു ഏകദേശം കണക്ക് പറയാം, മൂന്ന് ലക്ഷം പേര് എന്താണ് ബി ജെ പി. ഇങ്ങനെയാണ് ഈ ഒരു ശരാശരി കണക്ക് നിരക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അടുത്ത ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്കും നാല് ലക്ഷത്തി അമ്പതിനായിരം പേര് എൽ ഡി എഫിന് കിട്ടിയിരിക്കുന്നു, രണ്ടര ലക്ഷം പേര് അല്ലെങ്കിൽ രണ്ടേകാൽ ലക്ഷം പേര് യു ഡി എഫിന്. അതായത് കുറഞ്ഞ കുറഞ്ഞ ഇത് ഒരു കണക്ക് കാണിച്ചിരിക്കുകയാണ് ഇത്, അതായത് ഒരു താരതമ്യ പഠനം. പക്ഷേ ഒന്ന് ചിന്തിക്കുക, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതായത് ഓരോ വാർഡുകൾ തോറുമുള്ള തെരഞ്ഞെടുപ്പ്. അപ്പൊ ഇതിന്റെ ഡിവിഷൻസ് ഉണ്ട്. ഈ ഡിവിഷൻസിന്റെ അടിസ്ഥാനം, ഓരോ വാർഡ് തല ഡിവിഷൻസിന്റെ അടിസ്ഥാനത്തിലാണ് ആൾക്കാർ ഇത്ര, ഒരു വാർഡിൽ ഇത്ര അംഗങ്ങൾ, ഇത്ര കുടുംബാംഗങ്ങൾ, അതായത് മുന്നൂറ് പേര് അല്ലെങ്കിൽ ആയിരം പേരെങ്കിൽ അല്ലെങ്കിൽ പതിനായിരം പേരെങ്കിൽ ഇങ്ങനെയാണല്ലോ കണക്കാക്കുന്നത്. മറ്റേ ലോക്സഭയാകുമ്പോൾ മൊത്തത്തിലുള്ള ഒരു ആവറേജ്. അതുമല്ല ഈ തദ്ദേശ, ഇപ്പൊ എനിക്ക് തന്നെ എൻ്റെ വോട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൻ്റെ നാട്ടിലായിരുന്നു, എനിക്കിവിടെ വോട്ടില്ല. അത് മാത്രമല്ല അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതേസമയം എനിക്ക് ഇവിടെയാണ് വോട്ട്. അപ്പൊ ഇങ്ങനെ കുറെ ഇത് വരും. അപ്പൊ ഇതിന്റെ ഒരു താത്വിക അവലോകനം വെച്ചാണ് കണക്കിടുന്നത്. അപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും രണ്ട് രണ്ട് രീതിയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് തമ്മിൽ ആ ഇത് ശരിക്കും ഇവരെന്തായാലും ഈ പഠനങ്ങളൊക്കെ പുറത്തുവിടുവാണെങ്കിൽ എന്തായിരുന്നു ചെയ്യേണ്ടത്?
ഇതിന്റെ വോട്ട് ഇത് വരുന്നത് പല
കഴിഞ്ഞ തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിരിക്കുന്ന വോട്ടും ഈ തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിരിക്കുന്ന വോട്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്താം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അതില് നമുക്ക് വേറൊന്നും വേണ്ട. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഇതിപ്പോ ഏഴാമത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കൂടുതൽ സി പി എമ്മിനാണ് ഗ്രാമപഞ്ചായത്തുകൾ പിടിച്ചെടുക്കുക. കോർപ്പറേഷൻ കൂടാതെ ഗ്രാമപഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയൊക്കെ സി പി എം ആണ് പിടിച്ചെടുക്കുന്നത്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പക്ഷേ കാരണം അവർ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകർ അത്ര നന്നായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കാരണം നമുക്ക് അവരെ അതിൽ നിന്നൊന്നും മാറ്റി നിർത്താൻ പറ്റത്തില്ല. കാരണം ഏത് വീട്ടിലും ഒരു മരണം ഉണ്ടായാലും കല്യാണം ഉണ്ടായാലും എന്ത് കാര്യം ഉണ്ടായാലും അവിടെ ഒരു ഡിവൈഎഫ്ഐ അല്ലെങ്കിൽ എസ് എഫ് ഐ പ്രവർത്തനം ഉണ്ടാകും. പൊതിച്ചോറ് ഉൾപ്പെടെ എല്ലാ മാസവും ഇപ്പൊ എൻ്റെ വീട്ടിലും വരാറുണ്ട്, ചേച്ചി ഒരു പൊതിച്ചോറ് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു ഒരു കോൺട്ര ഒരു ഒരു അങ്ങോട്ടൊരു കണക്ഷനാണ് ഇട്ട് കൊടുക്കുന്നത്. മാത്രമല്ല എന്ത് കാര്യത്തിന് അവരെ വിളിച്ച് അവർ മുന്നിട്ട് നിൽക്കും. പക്ഷെ അതുപോലെ ഒരു അടിത്തട്ടിലുള്ള പ്രവർത്തന രീതി ബി ജെ പി പ്രവർത്തകരുടെ ഇടയിലോ കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിലോ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് എപ്പോഴും ആര് തൂത്തുവാരി കൊണ്ടുവന്നേ, സി പി എം തൂത്തുവാരി കൊണ്ടുപോകാം. അപ്പം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗ്രാമപഞ്ചായത്തൊന്നും യു ഡി എഫിന് ഇല്ല, അടുത്തുപോലും എത്തത്തില്ല. ഗ്രാമപഞ്ചായത്തൊന്നും യു ഡി എഫ് പ്രതീക്ഷിക്കുക വേണ്ടായിരുന്നു, ബി ജെ പി ഒട്ടും പ്രതീക്ഷിക്കണം. പക്ഷെ ഇത്തവണ നോക്കിക്കോ, ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്ത് അഞ്ഞൂറിലധികം ഗ്രാമപഞ്ചായത്തുകളാണ് ഇതിന്റെ പകുതിയിലേക്ക് പോയി. എന്നിട്ടാണ് ഈ അവലോകനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുനിസിപ്പാലിറ്റി അതേപോലെ കോർപ്പറേഷൻ നാലെണ്ണം യു ഡി എഫ് പിടിച്ചെടുത്തു. കോഴിക്കോട് സമാസമം നിൽക്കുകയാണ് B J P. B J P ഒന്ന് നോക്കിക്കോണം, പലയിടങ്ങളിലും രണ്ടാമത്തെ രീതിയിലേക്ക് വന്നു. അപ്പൊ എന്നിട്ടാണ് ഈ താത്വിക അവലോകനം നടത്തിയിട്ട് പറഞ്ഞത് ഞങ്ങളുടെ വോട്ട് ഇത് കൂടിയിട്ടേ ഉള്ളൂ.
കുറഞ്ഞു കൂടിയിട്ടാണ്
ഒന്ന് മലബാർ ഏരിയയിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കണം, ഒരു സീറ്റൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്.
അത് ഈ കൂടിയ കണക്ക് പറയും നോക്കുകയാണെങ്കിലേ, അതായത് ഒന്നാമത്തെ കാര്യം ഇവര് പരസ്പരം വ്യത്യാസം നോക്കിയിരിക്കുന്നത് ലോക്സഭയും തദ്ദേശ തെരഞ്ഞെടുപ്പും തമ്മിലുള്ള വ്യത്യാസമാണ്. ആ കണക്ക് പ്രകാരം ബി ജെ പി കിട്ടിയിരിക്കുന്നത് രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ട്, ഇപ്പൊ കിട്ടിയത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ട്. അപ്പോൾ വ്യത്യാസം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പത്തമ്പതിനായിരം വോട്ടിന്റെ കുറവുണ്ട്, സമ്മതിച്ചു. ഇനി കോൺഗ്രസിനെ നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടിന്ന് ഇപ്പൊ കിട്ടിയത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വോട്ട്. അവിടെയും ഒരു പത്തൊമ്പതിനായിരത്തി വോട്ടിന്റെ കുറവുണ്ട്. ഇനി കൂട്ടി വോട്ട് കൂടി എന്ന് പറയുന്ന എൽ ഡി എഫിന്റെ വോട്ട് നോക്കുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം വോട്ട് കിട്ടിയെടുത്തുനിന്ന് ഇപ്പൊ കിട്ടിയിരിക്കുന്നത് ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം വോട്ടാണ്. അതായത് അവിടെയും ഒരു അൻപതിനായിരം വോട്ടുകൾ കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ ആ താരതമ്യപ്പെടുത്തിയിട്ടുള്ള തിരഞ്ഞെടുപ്പ്
ഒരിക്കലും അതങ്ങനെ താരതമ്യപ്പെടുത്താൻ പറ്റില്ല. കാരണം ലോക്സഭ എന്ന് പറയുന്ന ഓരോ ഓരോ ഇടത്തും ഓരോ വ്യക്തികളെ നിർത്തി ആ വ്യക്തികൾക്ക് അനുപാതകമായിട്ട് അവിടെ രാഷ്ട്രീയത്തിനേക്കാൾ അപ്പുറം ആ ഏത് രാഷ്ട്രീയ നേതാവാണ് അത് അതുമായി ബന്ധപ്പെട്ട് വോട്ടിംഗ് ഇത് പോകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല രാഷ്ട്രീയപരമായിട്ട് പോകാം. ഇത് വാർഡ് തലത്തിലേക്ക് പോകുമ്പോഴത്തേന് അവിടെ രാഷ്ട്രീയം മാത്രമാണ്, രാഷ്ട്രീയത്തിനെ തക്ക രാഷ്ട്രീയം മാത്രമല്ല ഈ പറയുന്ന പോലെ ഇടപെടലുകളുടെ ഇത് അനുസരിച്ചും വരാറുണ്ട്. മറ്റുള്ള നാട്ടുകാരുടെ ഇടയിലുള്ള മറ്റുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഇതിനകത്ത് വരാറുണ്ട്. മറ്റേത് അങ്ങനെയല്ല, മൊത്തത്തിലുള്ള ഇതാണ്. ഇത് രണ്ടും തമ്മിലുള്ള അവലോകനം നടത്തുമ്പോൾ ഒരു ബുദ്ധിയും ബോധം വേണ്ട. എന്ന് വെച്ചാൽ വി ഡി സതീശൻ പറഞ്ഞ എന്താണ്, ലോക്സഭ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കണ്ടപ്പോ ഇവരുടെ ഈ അവലോകനം കണ്ടപ്പോ ഞാൻ എന്നെ ഒന്ന് പിച്ചി നോക്കിയെന്ന്, എനിക്കാണോ തെറ്റ് പറ്റിയത് അവർക്കാണോ, ഇതിലേതാ ശരിയെന്നറിയാൻ എനിക്ക് കുറച്ച് സമയം എടുക്കേണ്ടി വന്നു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം ഈ ആന എന്ന് പറയുന്ന സംഗതി ഫ്രണ്ടി വന്ന് നിൽക്കുവാണ്. എം വി ഗോവിന്ദന്റെ അടുത്തോട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടുവന്ന് നിർത്തിയാൽ അത് ആടായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതായത് ഒരാന മുമ്പിൽ വന്ന് നിൽക്കുക, എം വി ഗോവിന്ദന്റെ അടുത്ത് ഞാൻ വന്നിരുന്നോണ്ട് അതാണ്ടേ ഇത് ആനയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊരു വിവരണം തരും. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നും, ഏ ഇത് ആനയല്ല, ഇത് ആട് തന്നെയാണ്. ഇതാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. കാരണം ജനത്തിനെ എങ്ങനെ കൺവേർട്ട് ചെയ്ത് മാറ്റാനുള്ള അതിനപാര കഴിവ് സി പി എമ്മിൽ ഓരോ നേതാക്കന്മാരാണ്. അവർ സമ്മതിച്ചു തരില്ല. അവർ ഒരു കാര്യം, അവരൊരു തെറ്റ് ചെയ്ത് ശബരിമല വിഷയം അത് അന്വേഷണം നടത്തുന്നുണ്ട്. അത് പത്മകുമാറോ ആ അതും ഇതുമായിട്ട് എന്താ ബന്ധം? അകത്തിരിക്കുന്ന ആളെങ്ങനെ പാർട്ടി പ്രവർത്തിക്കുന്നു, മന്ത്രി പാർട്ടിയുടെ മന്ത്രിയല്ലല്ലോ, പാർട്ടി പ്രവർത്തിക്കുന്നില്ലല്ലോ എന്ന് വെച്ചാൽ അവര് ഈ കുട്ടി നേതാവ്.
പാർട്ടിയിലെ മന്ത്രിയല്ലല്ലോ.
പക്ഷെ അതൊക്കെ അതിൽ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിച്ചാൽ ഈ കുടുംബത്തെയൊക്കെ കൈയടക്കി പിടിക്കുമല്ലോ ഒരു കവചമായിട്ട്. ആ ഒരു ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെന്നാൽ അങ്ങനെ ആരെയും തൂത്തുവാരി കളയത്തില്ല. ആ ഒരു ഇത് ഉണ്ട് അവിടെ. എന്ത് തെറ്റ് ചെയ്താലും അവർ ചേർത്ത് പിടിച്ചോളും. അപ്പൊ അത് മറ്റൊരു പാർട്ടിയിലും കാണത്തില്ല. അപ്പൊ അവര് ആരെയും അവരുടെ ഒരു തെറ്റ് അവരങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യില്ല. നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജൊക്കെ വീണപ്പോ നമ്മൾ വിചാരിച്ച വീണ ജോർജ് ഇത് ചെയ്യുന്നു, ഏഹ് രാജിവെക്കുന്നു, നടന്നോ?
ഇന്നലെ തെറ്റ്
ഇല്ല. കാരണം അവരങ്ങനാണത്. ഇനി അതിൽ നിന്ന് എന്ന് മാറുന്നോ ഇനി ആ പാർട്ടി രക്ഷണം. ഇത് ഞാൻ ഇപ്പം വി ഡി സതീശൻ അടക്കം പറഞ്ഞ പിണറായി വിജയൻ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്.
മുഖ്യമന്ത്രി
അത് അടിവരയിടേണ്ടി വരും. ബംഗാളിലും ത്രിപുരയിലും എന്താണ് ഇവരുടെ ഈ അഹങ്കാരവും ഇവരുടെ ഈ ഇത്തരത്തിലുള്ള അവലോകനവും കൊണ്ടാണ് ഇപ്പം പല പാർട്ടി ഓഫീസുകളും പശുത്തൊഴുത്തായിട്ട് കിടക്കുന്നത്. അതുപോലെ ഇനിയിപ്പോ കേരള എ കെ ജി സെന്ററൊക്കെ എന്തോരം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വെച്ചേക്കാണ്. ഇതേ രീതി പോയാൽ ഇത് അത് വിദൂരമല്ല. കാരണം ഇത്തരത്തിൽ പോയാൽ അത് തെറ്റ് പറ്റിയിട്ടുണ്ട്, തെറ്റ് പറഞ്ഞ് അത് തിരുത്തി അല്ലെങ്കിൽ ഇനിയെങ്കിലും ഇതാക്കാൻ നോക്കണം.
ഇപ്പോഴും കപ്പലാടി ഉലയില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഈ പറയുന്ന ക്ഷേമ പെൻഷൻ, പെൺ വിഷയം, ഇതൊന്നും ഏശില്ല ജനങ്ങൾക്ക് കൊടുക്കുക. ഈ വേറൊന്നും വേണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ടല്ലോ, അവർക്ക് അത് വെച്ച് അവർക്ക് രാഷ്ട്രീയപരമായിട്ട് ഞാൻ ഞങ്ങൾ ഇന്ന ഇന്ന ചെയ്തിട്ടുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല, പത്ത് വർഷത്തെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല.
ഒരു കണക്കിന് ഇവര് ചെയ്യാത്ത നന്നായി. കഴിഞ്ഞ ദിവസം കേട്ടതാണല്ലോ, അതായത് പെൻഷൻ വാങ്ങിയിട്ട് വേറെ ഒരാൾക്ക് പോയി വോട്ട് കുത്തിയെന്ന് പറയുന്നത് ജനങ്ങൾ അടിമകളായിട്ട് നിൽക്കണം എന്നുള്ളൊരു ആശയത്തിലേക്ക് ഇവർ എത്തിയത് കൊണ്ടുള്ള ഒരു പ്രശ്നമാണ്.
ആ ഇതാ ഞാൻ പറയുന്നത്, ആശയത്തിലേക്ക് എത്തി. അതാണ് ഞാൻ പറയുന്നത്, ഇവരുടെ ഈ അഹങ്കാരവും ധാർഷ്ട്യമാണ് ഇവരെ ഈ പടുകുഴിയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നത്. ഇനിയും മനസ്സിലായിട്ടില്ല, ഇനിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒന്നും മനസ്സിലായിട്ടില്ല, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും മനസ്സിലായിട്ടില്ലെങ്കിൽ ഇവരെ നന്നാക്കാൻ പറ്റില്ല. ഒരുപക്ഷെ അണികൾ പോലും പറയുന്നു ഒന്ന് പോയി എന്ന് പറയുന്നേ പറയാൻ പറ്റുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം എന്താണ് പറഞ്ഞ മണി, ഈ പറഞ്ഞതുപോലെ എന്താണ് ഭയങ്കര ഒരു ഇതായിപ്പോയി, വെറുപ്പായിരുന്നു.
പെൻഷനും വാങ്ങിക്കൊണ്ട് പോയിട്ട് മറ്റുള്ളവർക്ക് വോട്ട് കുത്തിയെന്ന്.
ആ എന്നിട്ട് വോട്ട് കുത്തിയെന്ന്. അപ്പം ഇത് ഇത് ഇവരുടെ കുടുംബത്തിൽ നിന്ന് എന്തോ കൊണ്ടുവരുന്ന സംഗതിയാണെന്നാ തോന്നുന്നത്. അപ്പൊ എന്ത് വിവരമില്ലാത്ത ആൾക്കാരാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. അപ്പൊ ജനം വെറുത്തോണ്ടിരിക്കുക. ജനം വോട്ട് ചെയ്യുന്ന ചെയ്യാത്തതൊക്കെ ജനത്തിന്റെ ഇഷ്ടമാണ് ഒരാൾക്ക് വോട്ട്. പക്ഷെ നിങ്ങളെപ്പോഴും നിങ്ങളായിട്ട് തന്നെ ഇരിക്കണം അല്ലേ? ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് തന്നെ ഇരിക്കണം. അവിടെ ലാഭേച്ഛ നോക്കരുത്. എനിക്ക് വോട്ട് ചെയ്താലേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സേവിക്കൂ എന്നുള്ളത് മാറ്റി വെക്കുക. നിങ്ങൾ പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് നിങ്ങൾക്ക് സേവിക്കാം, നിങ്ങൾക്ക് പ്രതിപക്ഷം ഇല്ലാണ്ടും. അതാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണിച്ചു കൊടുക്കേണ്ടത് ജനം. ഇത് കണ്ടില്ലേ, ഞങ്ങൾ അങ്ങോട്ട് ഔദാര്യമായിട്ട് തന്നിട്ട് അതും തിന്നുകൊണ്ട് പോയി മറ്റവന് വോട്ട് കുത്തിയില്ലേ. ഇതാണ് ഇത് ഇവരുടെ പാർട്ടിയിലുള്ള സംസാരമായിരിക്കാം. അതാണ് അങ്ങേര് തുറന്നു പറഞ്ഞത്. അങ്ങേര് പണ്ട് ഇങ്ങനെയാണ്, എന്തുണ്ടെങ്കിലും തുറന്നു, അങ്ങനെ മനസ്സിൽ ഈ പറഞ്ഞോടൊന്നും നിൽക്കത്തില്ല, എന്താണോ അതങ്ങ് തുറന്നു പറയാം, അത് പാർട്ടി പറയുന്നത് തന്നെയാണ്. അപ്പൊ ഇത്തരത്തില് ഇപ്പൊ കണ്ടില്ലേ പലയിടത്തും ജയിച്ചെടുത്ത് ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകർ എന്താണ് കാണിച്ചുകൂടി, എന്തായിരുന്നു അക്രമം? അപ്പൊ ഈ അഴിച്ചങ്ങ് വിട്ടേക്കുവാണ്. അപ്പൊ ഈ പാർട്ടി ഇങ്ങനെ അഴിഞ്ഞു പോയി. ഇത് എനിക്ക് തോന്നുന്നു പിണറായി സർക്കാർ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവാനേ. കാരണം ഇത്തരത്തിലാണ് ഈ ജനം വെറുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സി പി എം പാർട്ടിയിലെ അനുഭാവികളാണ് യു ഡി എഫിലേക്കും ബി ജെ പിയിലേക്കും വോട്ട് കുത്തിയിരിക്കുന്നത്. ഇതിവർ മനസ്സിലാക്കുന്നില്ല. ഇനിയെങ്കിലും തിരുത്തിയില്ലെങ്കിൽ, തിരുത്തൽ പാർട്ടി എന്ന് പറഞ്ഞ ഒരു സി പി I M ഉണ്ട്, ഇപ്പൊ സി പി എം നാണം കെട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇനിയെങ്കിലും അവരുടെ ഇടയിൽ തന്നെ ഇപ്പം പാളിച്ചകളുണ്ട്, പല കാര്യങ്ങളും ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. അപ്പൊ ഇനിയെങ്കിലും തിരുത്തിയില്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നാണം കെട്ട് തലകുനിക്കാൻ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടില്ല നാണം കെട്ടില്ല, എന്നിട്ടും അവരെന്താ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ പിടിവാശിയും കൊണ്ട് നിൽക്കുകയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവര് നാണം കെട്ട് തോൽവി. അറ്റ്ലീസ്റ്റ് രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ ഇനി അങ്ങോട്ടെങ്കിലും പ്രതിപക്ഷത്തെങ്കിലും ഇരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ശ്രമിക്കുക, അത്രേ ഉള്ളൂ. കാരണം ബി ജെ പി കയറി വരികയാണ്.
ബി ജെ പി അടിച്ചു കയറി വരികയാണ്. അപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടോ, ഇവരുടെ ഈ ധാർഷ്ട്യവും ഇവരുടെ ഇതും കൊണ്ട് തന്നെ ബി ജെ പി അവിടെ ഒരു പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വരും. സി പി എമ്മിന്റെ ഈ പിടിപ്പുകേട്, സി പി എമ്മിന്റെ ഈ അഹങ്കാരം, ധാർഷ്ട്യം, സി പി എം എന്ന് പറഞ്ഞാൽ ഞാൻ പാർട്ടിയെ മൊത്തത്തിൽ കുറ്റപ്പെടുത്തി. ഈ ഇപ്പോൾ ഉള്ള നിലവിലുള്ള നേതാക്കന്മാരുടെ ഈ ധാർഷ്ട്യം കാരണം ഒരു പക്ഷേ ബി ജെ പി ഇനി പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വരാൻ പോകും. ഈ താത്വിക അവലോകനം മാറ്റിവെച്ചിട്ട് നേരായ കണക്കാണ് വിടേണ്ടത്.